അമ്മ, എന്താണീ പറയുന്നത്? ആ ഭ്രാന്തന്റെ ഭാര്യയായി ഞാൻ ഈ ജീവിതകാലം മുഴുവൻ ജീവിച്ചു തീർക്കണമെന്നാണോ? അതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുന്നതായിരുന്നു. കരഞ്ഞുകൊണ്ടവൾ തൻ്റെ അമ്മയോട് ഒച്ച വെച്ചു. അങ്ങനെയൊന്നും പറയാതെ മോളെ, ആ കുട്ടിക്ക് മോള് കരുതുന്ന പോലെ ഭ്രാന്തൊന്നുമില്ല. ജീവന് തുല്യം പ്രണയിച്ച പെൺകുട്ടി കൺമുന്നിൽ വെച്ച് മരണപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരുതരം മാനസിക വിഭ്രാന്തി എന്നു കരുതി ആ പാവം ഇന്ന് വരെ ആരെയും ഉപദ്രവിക്കുക ഒന്നും ചെയ്തിട്ടില്ല. എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്ന് കരയും, ചിലപ്പോൾ തനിച്ചിരുന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നത് കാണാം. നല്ലൊരു ഡോക്ടറാണ് ചികിത്സിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ഒരു വിവാഹ ജീവിതത്തിലൂടെ, ഒരു പെൺകുട്ടിയുടെ സാമീപ്യത്തിലൂടെ പൂർണ്ണമായും ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന ഡോക്ടർ പറഞ്ഞത്. ആ ബെസ്റ്റ്. ഇത്തരം കോമാളിത്തരത്തിന് ഒരച്ഛനും അമ്മയും കൂട്ടു നിൽക്കാത്തത് കൊണ്ട് അവിടുത്തെ ജോലിക്കാരിയായ അമ്മയെ തന്നെ അവർ കരുവാക്കി. കടപ്പാടിന്റെ പേരും പറഞ്ഞ് അമ്മയ്ക്ക് മറുത്തൊരു വാക്ക് പറയാൻ നിവൃത്തിയില്ലല്ലോ. ഒരു പരീക്ഷണ വസ്തുവായി എൻ്റെ ജീവിതം ഹോമിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കുമുണ്ടാകില്ലേ എൻ്റെ ജീവിതത്തെക്കുറിച്ച് മോഹങ്ങളും സങ്കല്പങ്ങളും? ഇതിനു വേണ്ടിയാണോ ഞാൻ ഇത്രയും പഠിച്ചത്? തൻ്റെ മകൾ പറയുന്നത് തികച്ചും ന്യായമായിരുന്നുവെങ്കിലും അവർക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. എൻ്റെ മോളുടെ ചോദ്യങ്ങൾക്കൊന്നും അമ്മയ്ക്കിപ്പോൾ ഉത്തരമില്ല. പക്ഷെ ആ തറവാട്ടുകാർ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അമ്മയ്ക്ക് എതിര് പറയാൻ കഴിയില്ല. ഇന്നെൻ്റെ മുന്നിൽ അപേക്ഷയായിട്ടാണ് അവരത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് എങ്ങനെയാ മോളെ പറ്റില്ലെന്ന് പറയാൻ കഴിയുക? നിന്റെ അനിയത്തി വയറ്റിലുള്ളപ്പോഴാണ് നിങ്ങളുടെ അച്ഛനെ ദൈവം വിളിച്ചത്. നിന്നെ ഒക്കിലും വെച്ച് നിറവയറുമായി വിശന്ന് വലഞ്ഞ് നിവൃത്തിയില്ലാതെയാണ് ഞാൻ ആ വീട്ടുമുറ്റത്ത് ചെന്ന് നിന്നത്. അന്നോളം ഇന്നുവരെ പട്ടിണി എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. അവരത് നമ്മളെ അറിയിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് ശരി. നീ പറഞ്ഞ പഠിത്തത്തിന്റെ കാര്യം പോലും സത്യം പറഞ്ഞാൽ അവരുടെ ദാനമല്ലേ? മോളെ അമ്മ നിർബന്ധിക്കില്ല. മോളുടെ തീരുമാനം പോലെ എല്ലാം നടക്കട്ടെ. അവൾ മറുപടി പറഞ്ഞില്ല. ഹലോ അരുൺ, ഇവിടെ ആകെ പ്രശ്നമാണ്. എൻ്റെ കല്യാണം ഏകദേശം ഉറച്ച മട്ടാണ്. ഈ കല്യാണം എങ്ങാനും നടന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം അവൾ ഫോണിൽ തൻ്റെ കാമുകനായ അരുണോടായി അടക്കം പറഞ്ഞു. കല്യാണമോ? അതെന്താ പെട്ടെന്ന്? ഇന്ന് രാവിലെ വരെ ഇതേപ്പറ്റിയുള്ള സംസാരമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഞാനും ഇതേപ്പറ്റി അറിഞ്ഞിരുന്നില്ല. അമ്മ പണിയെടുക്കുന്ന തറവാട്ടിലെ അച്ഛൻ്റെയും അമ്മയുടെയും മകനാണ്. അയാൾക്കാണെങ്കിലോ തലയ്ക്ക് നല്ല സുഖമില്ലാത്തതും. കല്യാണം കഴിപ്പിച്ച് മകന്റെ അസുഖം ഭേദമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. അതിന് കണ്ടെത്തിയതോ എന്നെ. എനിക്ക് നീയില്ലാതെ പറ്റില്ല അരുൺ. നാളെ ഞാൻ ഉറപ്പിച്ച് പറയാൻ പോകുക എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലെന്ന്. നമ്മുടെ കാര്യവും ഞാൻ അമ്മയോട് തുറന്നു പറയാൻ പോകുക. ഇനിയും ഇത് മറച്ചു വെച്ചാൽ അപകടമാണ്. അവളുടെ വാക്കുകൾ തേങ്ങലായി മാറി. നീ കരയാതിരിക്കും മീനാക്ഷി. ഞാൻ എന്തായാലും ഒന്ന് ആലോചിക്കട്ടെ. നീ എടുത്തു ചാടി ഒന്നും തീരുമാനിക്കേണ്ട. അവിടുത്തെ അച്ഛനും അമ്മയ്ക്കും ഈ ഒരൊറ്റ മകനല്ലേ ഉള്ളൂ.
അതെ, ശരി, ഞാൻ നാളെ വിളിക്കാം. എൻ്റെ മോള് സമാധാനമായി കിടന്നുറങ്ങിക്കോ. അതും പറഞ്ഞ് അവൻ കോൾ കട്ടാക്കി. പിറ്റേന്ന് പതിവിലും വിപരീതമായി അവൻ ആദ്യമേ അവളെ വിളിച്ചു. മീനാക്ഷി, നീ ഇനി ആ വിവാഹത്തിന് എതിരൊന്നും പറയാൻ നിൽക്കേണ്ട. അത് കേട്ടതും അവൾ ആകെ ഞെട്ടിത്തെറിച്ചു. എന്തൊക്കെയാണ് അരുൺ നീ പറയുന്നത്? നീ ഇല്ലാതെ ഒരു ജീവിതം എനിക്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ആ നിമിഷം ഞാൻ ചത്തുകളയും. അവൾക്ക് കരച്ചിലടക്കാനായില്ല. അതിന് ഞാൻ ഇല്ലാതാകുന്നു എന്നാരാണ് പറഞ്ഞത്? ഒരു താലി കഴുത്തിൽ വീണതുകൊണ്ട് മാത്രം നീ അയാളുടെ ഭാര്യ ആകുന്നില്ലല്ലോ. അരുൺ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എടി മണ്ടി, എന്നും ദരിദ്രരായി ജീവിക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു നമ്മൾ. ദൈവമായിട്ടാ ഈ കല്യാണാലോചന ഇപ്പോൾ നിന്റെ മുന്നിൽ എത്തിച്ചത്. നമുക്ക് ജീവിക്കണ്ടേ? ഒരു ബുദ്ധിമുട്ടുകളുമില്ലാതെ നമുക്ക് സന്തോഷമായി ജീവിക്കണ്ടേ? അതിന് പണം വേണമല്ലോ. ഞാൻ ആ വടനെ പറ്റി കൂടുതൽ അന്വേഷിച്ചു. ആളൊരു പാവമായിരുന്നു. ഏതോ ഒരു പെണ്ണിനെ പ്രേമിച്ച് വട്ടായതാണ്. പക്ഷെ ആ തള്ളയും തന്തയും സകലമാന സ്വത്തുക്കളും അവൻ്റെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ബോധമില്ലെങ്കിലും ലക്ഷക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട് ആ പൊട്ടന്. ഇനി അതെല്ലാം അവനെ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അതായത് എൻ്റെ മീനാക്ഷിക്കുട്ടിക്ക്. പക്ഷേ അരുൺ, എൻ്റെ മോളെ എതിർത്തൊന്നും പറയരുത്. ഒരു താലിയുടെ അവകാശം മാത്രമേ അവനുണ്ടാവുകയുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും നീ എൻ്റേത് മാത്രമായിരിക്കും. പക്ഷേ ഇതിനിടയിൽ അയാൾക്ക് സ്വബോധം തിരിച്ചു കിട്ടിയാലോ? അയാൾ എന്നെ ഭാര്യയെ അംഗീകരിക്കില്ലേ? അതോർത്ത് എൻ്റെ മോള് വിഷമിക്കേണ്ട. അവനിനി ഒരിക്കലും സ്വബോധം തിരിച്ചു കിട്ടാതിരിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. ഞാൻ പറയുന്നത് പോലൊക്കെ നീ അങ്ങ് ചെയ്തു തന്നാൽ മതി. പിന്നെ കുറെ പണം കൈക്കലാക്കി കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് ഞാൻ ഈ നാട് വിടും. കുറെ കാലം കഴിയുമ്പോൾ എല്ലാം എല്ലാവരും മറന്നോളും. അവൾ അതിനെല്ലാം സമ്മതം മൂളി. അമ്മേ, എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ്. ഞാൻ കാരണം അമ്മ ഒരിടത്തും തല കുനിക്കേണ്ട. അമ്മയുടെ മുന്നിൽ ചെന്ന് അത് പറഞ്ഞതും അവരവളെ വാരിപ്പുണർന്നു. അല്ലെങ്കിലും അമ്മയ്ക്ക് അറിയാം എൻ്റെ കുട്ടിക്കൊരിക്കലും നന്ദികേട് കാട്ടാൻ കഴിയില്ലെന്ന്. പിന്നീട് ഒട്ടും കാലതാമസമില്ലാതെ തന്നെ അവരുടെ വിവാഹം നടന്നു. പാവം കുട്ടി. എന്നാലും ആ കുട്ടിയുടെ നല്ല മനസ്സേ ഒത്തുകൂടിയവരിൽ ആരെല്ലാമോ അടക്കം പറയുന്നുണ്ടായിരുന്നു. രാത്രി തൻ്റെ ഭർത്താവായ വിഷ്ണു ഉറങ്ങിയെന്നുറപ്പാക്കിയ ശേഷമാണ് അവൾ അരുണിനെ വിളിച്ചത്. ഹലോ അരുൺ, എന്തായി? പൊട്ടൻ ഉറങ്ങിയോ? ആ ഉറങ്ങി, നല്ല ഉറക്കമാ. ഞാൻ തന്ന ഗുളികയെല്ലാം നീ കലക്കി കൊടുത്തില്ലേ? കൊടുത്തു. എനിക്ക് പേടിയാകുന്നുണ്ട് അരുൺ, ആരെങ്കിലും അറിഞ്ഞാൽ. ഹാ, നീ ഇങ്ങനെ പേടിക്കാതെ മോളെ. നാലാൾ കാണുകെ നീ അവനെ നല്ലപോലെ അങ്ങ് സ്നേഹിച്ചാൽ മതി. പിന്നെ ആരും നിന്നെ സംശയിക്കില്ല.
പിന്നെ സ്വർണവും പണവുമെല്ലാം എവിടെയാ വെച്ചേക്കുന്നേ എന്നൊരു കണ്ണ് വേണം കേട്ടോ, അവൾ മൂളി. പിന്നീട് ആ ഫോൺ വിളികൾ നീണ്ടു. വിഷ്ണു ഉണർന്നിരിക്കുമ്പോൾ പോലും അവൾ അരുണിനെ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. സ്വബോധം നഷ്ടപ്പെട്ടയാൾ എന്ത് ശ്രദ്ധിക്കാനാണ്? മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം വിഷ്ണുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും അത്യാവശ്യമായി ഒരിടം വരെ പോകണമെന്ന് പറഞ്ഞത്. മോളുടെ ഒപ്പം വിഷ്ണുവിന് യാതൊരു കുറവും ഉണ്ടാകില്ലെന്ന് അമ്മയ്ക്ക് അറിയാം. എങ്കിലും മോൾക്കൊരു കൂട്ടിന് ഞാൻ മോളുടെ അമ്മയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അയ്യോ വേണ്ടമ്മേ, എനിക്ക് കൂട്ടിന് വിഷ്ണുവേട്ടനുണ്ടല്ലോ, അമ്മ ധൈര്യമായി പോയി വാ. അവൾ സ്നേഹം നടിച്ച് തന്ത്രപൂർവം തൻ്റെ അമ്മ വരുന്നത് ഒഴിവാക്കിപ്പിച്ചു. അരുൺ, ഇന്നിവിടെ ആരുമില്ല, ഞാനും അയാളും മാത്രമേ ഉള്ളൂ. അമ്മയും അച്ഛനും ദൂരെ എവിടെ പോയിരിക്കുകയാണ്, നാളെ വരികയുള്ളൂ. അരുൺ വരൂ ഇങ്ങോട്ട്. അതെന്ത് ചോദ്യമാ മോളെ, ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടിയല്ലേ നമ്മൾ കാത്തിരുന്നത്. ഞാനിപ്പോൾ വരാം. രാത്രിയായപ്പോഴേക്കും അവൾ വിഷ്ണുവിന് ഗുളിക കൊടുത്തുറക്കി കിടത്തിയിരുന്നു. മുറിയെല്ലാം ഭംഗിയായി അലങ്കരിച്ച് അവൾ അരുണിന് വേണ്ടി കാത്തിരുന്നു. പിന്നിലെ വാതിൽ തുറക്ക്, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അവൻ ഫോൺ വിളിച്ച് പറഞ്ഞതും അവൾ വേഗം വാതിൽ തുറന്നു. അവനെ കണ്ടതും അവളുടെ മുഖം പ്രണയാർദ്രമായി. മഴ കാത്തുനിന്ന വേഴാമ്പലിനെ പോലെ അവൾ അവനെ നോക്കി. അകത്തേക്ക് വാ. അവൾ അവനെ മുറിയിലേക്ക് ആനയിച്ചു. ഹോ, ഇവിടെ രാജ്ഞിയായി വാഴുകയാണല്ലോ എൻ്റെ മോൾ. അരുണില്ലാതെ എന്ത് കിട്ടിയിട്ടും എന്താണ്? അവൾ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അതൊക്കെ പോട്ടെ, എനിക്ക് കുറച്ച് പൈസ വേണം. ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ, അത് ഓക്കെ അല്ലേ? അവൻ സീരിയസ് ആയി തന്നെ ചോദിച്ചു. അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പോകുമ്പോൾ തരാം. അത് കേട്ടതും അവനവളെ തന്നോട് ചേർത്ത് നിർത്തി അവളുടെ അധരങ്ങളിൽ അമർത്തി ചുംബിച്ചു. നമുക്ക് അപ്പുറത്തെ മുറിയിലേക്ക് പോകാം. വിഷ്ണു കിടക്കുന്ന മുറിയിൽ നിന്ന് അവൾ അവനെ ആരും ഉപയോഗിക്കാത്ത ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. ഇത്രനാൾ അടക്കിവെച്ച കാമത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഒത്തുചേരൽ ആയിരുന്നു പിന്നീട്. അവർ മതിമറന്ന് പരസ്പരം തങ്ങളുടെ ശരീരം പങ്കുവെച്ചു. പെട്ടെന്നാണ് വാതിൽ തള്ളിത്തുറന്ന് വിഷ്ണു അങ്ങോട്ട് വന്നത്. മുഖം മുഴുവൻ കോപത്താൽ ജ്വലിച്ചിരുന്നു. ഉറക്കിക്കിടത്തിയിട്ടും വിഷ്ണു എങ്ങനെ എഴുന്നേറ്റെന്ന് അവൾ അത്ഭുതപ്പെട്ടു. വാതിൽ ലോക്ക് ചെയ്യാത്തത് അബദ്ധമായി എന്ന് അവൾക്ക് തോന്നി. അവർ വേഗം ബെഡ്ഷീറ്റ് കൊണ്ട് തങ്ങളുടെ നഗ്നത മറച്ചു. എന്നെ അങ്ങനെ പൊട്ടനാക്കാമെന്ന് കരുതി രണ്ടും കൂടി. നീ എന്താ വിചാരിച്ചത്? നീ കലക്കിത്തരുന്ന ഉറക്കഗുളികയെല്ലാം കഴിച്ച് ഒന്നും അറിയാതെ ഞാൻ ഉറങ്ങുകയാണെന്നോ? നീ എത്ര ദൂരം പോകുമെന്നറിയാനല്ലേ ഞാൻ ഇത്ര നാൾ മിണ്ടാതിരുന്നത്. കാമുകി കൺമുന്നിൽ വെച്ച് മരിച്ചത് കണ്ടു നിൽക്കേണ്ടി വന്നപ്പോഴാണ് വിഷ്ണു ഭ്രാന്തനായത് എന്നല്ലേ നീയടക്കം എല്ലാവരും കരുതി വെച്ചിരിക്കുന്നത്. എന്നാൽ ഞാൻ തന്നെയാണ് അവളെ കൊന്നത് എന്ന് നിനക്കറിയുമോ? അത് കേട്ടതും അവൾ ഭയത്തോടെ അവനെ നോക്കി. അതേടി, നിന്നെ പോലെ തന്നെ അവളും എന്നെ സ്നേഹം കാണിച്ച് ചതിച്ചു. എങ്കിൽ പിന്നെ അവളെ ലോകത്ത് വേണ്ടെന്ന് ഞാനും തീരുമാനിച്ചു.
നിനക്കറിയില്ലേ, ഭ്രാന്തന്മാർ എന്ത് ചെയ്താലും ആരും ചോദിക്കില്ല. നിങ്ങൾ രണ്ടിനെയും അതുപോലെ കൊല്ലണമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. ഡാ! അരുൺ അലറിയതും അവന്റെ കരണം നോക്കി വിഷ്ണു ഒന്ന് പൊട്ടിച്ചു. ശബ്ദിക്കരുത് നീ. സ്നേഹിക്കുന്ന പെണ്ണിനെ വിറ്റ് കാശാക്കുന്ന നായിന്റെ മോനെ, നിങ്ങളെ ഞാൻ കൊല്ലില്ല. അങ്ങനെ ഒറ്റയടിക്ക് നിങ്ങൾ രക്ഷപ്പെടേണ്ട. ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം വേണ്ടേ? ഉടനെ അവർ അഴിച്ചിട്ട വസ്ത്രങ്ങൾ വാരിക്കൂട്ടി പുറത്തേക്കിട്ടു. വിഷ്ണു വാതിൽ പുറത്തുനിന്ന് കുറ്റിയിട്ടു. ശേഷം ഒരു ഭ്രാന്തനെ പോലെ ഉറക്കെ നിലവിളിച്ചു. പുറത്തെന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ നഗ്നത മറയ്ക്കാൻ ഒരു വസ്ത്രം പോലുമില്ലാതെ അവർ ഇരുവരും നടുങ്ങി. വിഷ്ണുവിന്റെ അലർച്ച കേട്ട് ഓടിക്കൂടിയവരെല്ലാം പേടിച്ചു വിറച്ച കണക്കെ ഒരു കൈകൊണ്ട് ചെവി പൊത്തിപ്പിടിച്ച് അവൻ വാതിൽ നേരെ ചൂണ്ടിക്കാണിച്ചു. കള്ളനായിരിക്കുമെന്ന് കരുതി നാട്ടുകാരെല്ലാം ചേർന്ന് വാതിൽ ചവിട്ടി തുറക്കുമ്പോൾ ബെഡ്ഷീറ്റ് കൊണ്ട് ശരീരം മറച്ച് വിറച്ചു നിൽക്കുന്ന അരുണിനെ മീനാക്ഷിയുമാണ് കണ്ടത്. അപ്പോഴേക്കും വിവരമറിഞ്ഞ് അവളുടെ അമ്മയും എത്തിയിരുന്നു. നാണം കെട്ടവളെ, മാനം കളഞ്ഞല്ലോടി നീ. നീ ഒരിക്കലും ഗുണം പിടിക്കില്ലടി. തല തല്ലിക്കൊണ്ട് അവർ അവളെ ശപിച്ചു. എന്നാലും ആ പെണ്ണിൻ്റെ ഒരു ധൈര്യം. പാവം ആ ചെക്കനെ ഉറക്കി കിടത്തിയിട്ടല്ലേ അവൾ വേറൊരുത്തിനെ വിളിച്ചു കയറ്റിയത്. ആളുകൾ പിറുപിറുത്തുകൊണ്ടിരുന്നു. അപ്പോഴും അവനൊരു ഭ്രാന്തനെ പോലെ അട്ടഹസിക്കുന്നുണ്ടായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.